ഞാനൊരു കാര്യം പറയട്ടെ, ഒരു റിലേഷൻഷിപ്പിന് ലവിന് ഇമ്പോർട്ടൻസ് ഉള്ളത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് ഫൈറ്റ്. നമ്മൾ ലവ് ലാംഗ്വേജസിനെ കുറിച്ചൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. നമുക്കിന്ന് കുറച്ച് ഫൈറ്റ് ലാംഗ്വേജസിനെ കുറിച്ച് സംസാരിക്കാം. ഇതിപ്പോ തിയററ്റിക്കലായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ പല റീൽസ് കണ്ടതും എൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. മെയിൻ ആയിട്ട് 5 തരത്തിലുള്ള ഫൈറ്റ് ലാംഗ്വേജ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിലെ ആദ്യത്തെ കാറ്റഗറി ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് സൈലന്റ് കില്ലേഴ്സ് ആയിരിക്കും. എന്തെങ്കിലും വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ ഇവര് പിന്നെ മിണ്ടത്തില്ല. അവരുടെ ദേഷ്യം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പോലും അവർ മിണ്ടില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പുറകെ നടന്ന് ചൊറിയാതെ അവർക്ക് അവരുടേതായ ഒരു സ്പേസ് കൊടുത്താൽ കുറച്ച് സമയം കഴിയുമ്പോൾ അവർ തന്നെ നമ്മളോട് തിരിച്ചു വന്ന് മിണ്ടാനാണ് സാധ്യത കൂടുതൽ. ഇനി രണ്ടാമത്തെ കാറ്റഗറി ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് ഈ റീൽസോളികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവർ സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ റീൽസ് ആയിട്ട് ഷെയർ ചെയ്യും, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യും, അതുപോലെ സ്റ്റോറി ഇടും. അങ്ങനെയൊക്കെയാണ് അവരുടെ മനസ്സിലെ കാര്യങ്ങൾ അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ വിചാരിക്കുന്നത് നമ്മൾ ഇൻ പേഴ്സൺ ആയി ചെന്ന് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് സെറ്റിലാക്കണമെന്നായിരിക്കും. ഇനി മൂന്നാമത്തെ കാറ്റഗറി ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് വാക്ക് ഔട്ട് എന്ന് പറയും. അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അഗ്രസീവായി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ആ സിനാരിയോയിൽ നിന്ന് അവർ ഇറങ്ങിപ്പോകും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും, കാരണം അവർക്ക് അവരുടെ ഭാഗം എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റിയില്ലല്ലോ. പക്ഷെ നമ്മൾ വിഷമിക്കേണ്ട, ഇങ്ങനെ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് പോകുന്ന ആൾക്കാരെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ തിരിച്ചു വന്ന് മിണ്ടാനാണ് സാധ്യത കൂടുതൽ. നാലാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഈ പ്രൂഫ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോഴത്തെ കാര്യങ്ങൾ പറയാതെ പണ്ടങ്ങാണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും അവര്. അന്ന് നീ എന്നോട് അത് ചെയ്തില്ലേ, എന്റെ കയ്യിൽ ആ മെസ്സേജ് ഉണ്ട്, നിനക്ക് കേൾപ്പിക്കണോ, നീ അവരോട് ചോദിക്കേ, ഞാൻ അവരെ കൊണ്ട് പറയിപ്പിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രൂഫൊക്കെ ചോദിച്ച് വഴക്ക് കൂടുന്ന ആൾക്കാരാണ് നാലാമത്തെ കാറ്റഗറി ഓഫ് പീപ്പിൾ. ഇനി അവരുടെ അടുത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി ഇപ്പോഴത്തെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് സമാധാനത്തിൽ പറയാനേ പറ്റത്തുള്ളൂ. ഇനി അഞ്ചാമത്തെ കാറ്റഗറി ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത് അവർക്ക് എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. അതായത് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർ മെസ്സേജസ് ആയിട്ട് നമ്മളെ എഴുതി അറിയിക്കും. ഇപ്പൊ ഫോണുള്ളത് കൊണ്ട്, പണ്ട് ലെറ്റർ ആയിട്ട് എഴുതുമായിരുന്നു, ഇപ്പൊ ഫോണുള്ളത് കൊണ്ട് അവർ ഈ മെസ്സേജസ് ആയിട്ട് വലിയൊരു പാരഗ്രാഫിക് ആയിട്ട് അവരവരുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യും. ഇങ്ങനെയുള്ള ആൾക്കാരും ആഗ്രഹിക്കുന്നത് തിരിച്ച് അതിനും വലിയൊരു പാരഗ്രാഫ് നമ്മൾ എഴുതി അറിയിക്കണം എന്നാവില്ല, ഇൻ പേഴ്സൺ ആയിട്ട് അവരെ വിളിച്ചോ അല്ലെങ്കിൽ അവരോട് ചെന്നോ അവരെ കണ്ടൊക്കെ സംസാരിക്കണം എന്നായിരിക്കും. ഇനി മോസ്റ്റ് ഓഫ് the എല്ലാ വഴക്കുകളിലും എല്ലാ സിറ്റുവേഷനിലും എല്ലാവരുടെയും ആഗ്രഹം ഇൻ പേഴ്സൺ ആയി വന്ന് സംസാരിച്ച് വഴക്ക് സെറ്റിൽ ചെയ്യണമെന്ന് തന്നെയായിരിക്കും. ഇനി ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ അടുത്ത് ആരെങ്കിലും വഴക്ക് മാറ്റാനായിട്ട് സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ക്വാളിറ്റി കൊണ്ടല്ല, അവരുടെ ക്വാളിറ്റി കൊണ്ടാണ്, അവരത്രയും നല്ല ആൾക്കാരായതുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഈ ഫൈറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ റീൽസ് അയച്ചു കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ഫൈറ്റ് ലാംഗ്വേജ് ഏതാണെന്ന് നിങ്ങൾ ഇതിനകത്ത് കമന്റ് ചെയ്യണം. എന്റെ ഫൈറ്റ് ലാംഗ്വേജ് 4ഉം 5ഉം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.